പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ക്ലൈമാക്സിലേക്ക് നടന്ന് അടുക്കുകയാണ് ഇപ്പോൾ നമ്മുടെ പരമ്പര. ഒടുവിൽ ശ്രുതിയുടെ കഴുത്തിൽ താലികെട്ടുകയാണ് അശ്വിൻ. ഇനി നീ എന്നെന്നും എന്റെ മാത്രം പെണ്ണാണ്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ശ്യാമെന്നല്ല മറ്റാർക്കും നിന്നെ വിട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കാര്യം തുറന്നു പറയുന്ന അശ്വിനോട് എന്റെ മനസ്സിൽ അശ്വിനല്ലാതെ മറ്റാരുമില്ല എന്നുള്ള കാര്യവും അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ശ്രുതി. ഇതോടെ വളരെയധികം സന്തോഷത്തിൽ അവർ പുതിയൊരു ജീവിതം തുടങ്ങുകയായി. ഇതേസമയം അഞ്ജലിയാകട്ടെ ഇനി മറ്റാരും കൂടെ ഇല്ല എങ്കിലും തന്റെ ജീവിതം തന്റെ കുഞ്ഞിനു വേണ്ടി ജീവിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതോടെ വളരെയധികം സന്തോഷത്തിൽ ആവുകയാണ് അവർ. കുഞ്ഞനും ശ്രുതിയും അഞ്ജലിക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് കൂടെ നിൽക്കുകയും ചെയ്തത് അഞ്ജലിയെ സന്തോഷിപ്പിക്കുന്നു. ഇതോടെ ശ്യാമെന്ന വില്ലനെ ഒഴിവാക്കിക്കൊണ്ട് നല്ലൊരു കുടുംബജീവിതം തുടങ്ങുകയായി ഇവിടെ. Do like, share and subscribe.